നമസ്തേ, സുപ്രഭാതം. ഞാൻ ശ്രീരേഖ. എല്ലാവർക്കും നല്ലൊരു രാവിലെ. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താണെന്ന് നോക്കാം. Your smile is your logo, your personality is your business card, and the way you make others feel is your trademark. അല്ലേ? നമ്മളെ ചിരി അത് നമ്മുടെ ലോഗോയാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു, നമുക്ക് എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? പുഞ്ചിരിക്കാൻ പറ്റും. മനസ്സിന് നല്ല ശാന്തതയൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾക്ക് നല്ലൊരു ചിരി വരുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ സ്വഭാവം. അത് ഒരുപാട് നമ്മളെ മുന്നോട്ട് നയിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ സ്വഭാവം. നമ്മുടെ സ്വഭാവം ബേസ് ചെയ്തിട്ടാണ് ആൾക്കാർ നമ്മളോട് അടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ വേ, നമ്മൾ ഓരോരുത്തരോട് പെരുമാറുന്ന രീതി, അതാണ് അവർ കൂടുതൽ നമ്മളിലേക്ക് അടുപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും കറക്റ്റ് ചെയ്താൽ എത്ര ബ്യൂട്ടിഫുൾ ആണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഓക്കെ, അപ്പം ഇത് കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് ബിന്ദാസായിട്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുക. Happiness is the ultimate thing. ആ ഹാപ്പിനെസ്സിന് എല്ലാം നമ്മൾ സറണ്ടർ ചെയ്യുക, നമ്മൾ മൊത്തമായിട്ട് സറണ്ടർ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അൾട്ടിമേറ്റ് ഹാപ്പിനെസ് കിട്ടും. അല്ല വെച്ചാൽ എല്ലാത്തിനും പരാതിയായിരിക്കും. ഓക്കെ, അപ്പം enjoy the day, be happy. പിന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഓൾ ബട്ടൺ അമർത്തുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ദിവസവും നോട്ടിഫിക്കേഷൻ കിട്ടും. ഇന്ന് യോഗ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത മാസത്തെ ബാച്ചിലേക്ക് ചേർക്കാം. Okay, see you.